ക്ഷേത്ര ദർശനം നടത്താൻ വീട്ടിൽ നിന്ന് പോയ യുവാവ് പിന്നീട് തിരികെ എത്തിയില്ല. പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തിന് സമീപം തെക്കേക്കരയിലാണ് ഈ സംഭവമുണ്ടായത്. 30 വയസ്സുകാരനായ അനൂപ് കൃഷ്ണനെയാണ് കഴിഞ്ഞ 27-ാം തീയതി മുതൽ കാണാതായത്. കുടുംബം ഇപ്പോൾ പന്തളം പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഊർജിതമായി തന്നെ അന്വേഷണം നടത്തുന്നുമുണ്ട്. പക്ഷേ 12 ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും ഇതുവരെ അനൂപിനെ കണ്ടെത്താൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. അനൂപിൻ്റെ പിതാവ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നു. 27-ാം തീയതിയാണ് വീട്ടിൽ നിന്ന് പോകുന്നത്.
അതെ, 27-ാം തീയതി രാവിലെ 7 മണിക്ക് ഞാൻ നരിയാപുരത്ത് കൊണ്ടുവന്ന് അവനെ ബസ് കയറ്റി വിട്ടു. അവൻ വിട്ടിട്ട് ഞാനിങ്ങ് പോന്നു. അതിന് ശേഷം അവന് തിരുവല്ലയിൽ ചെന്ന് 9 മണി കഴിഞ്ഞ് 4 മിനിറ്റിന് ശേഷം എന്നെ വിളിച്ചു. ഞാനവിടെ ചെന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടു. സുഹൃത്തുമായിട്ട് ചായ കുടിക്കാൻ പോകുന്നു. അതിന് ശേഷം ഞാൻ വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ദർശനം നടത്തി ചായ കുടിച്ചിട്ട് എളുപ്പം എത്രയും വേഗം വീട്ടിൽ വരാൻ പറഞ്ഞു.
തിരുവല്ല ക്ഷേത്രത്തിൽ പോകുന്നത് കൊണ്ടാണ് പോയത്.
അതെ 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 അതെ, ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ പോവുകയാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം കമ്മ്യൂണിക്കേഷൻസ് ഒന്നുമില്ല. ഒരു 11 മണിയായപ്പോൾ വരാത്തത് കാരണം ഞാൻ അവൻ്റെ ഫോണിൽ വിളിച്ചപ്പോൾ സ്വിച്ച്ഡ് ഓഫാണ്. അത് ഇന്ന് വരെ തുടരുന്നു. ഇതുവരെയായിട്ട് യാതൊരു വിവരവുമില്ല. പോലീസിൽ അന്ന് വൈകിട്ട് 9-10 മണിയായപ്പോൾ ഞാൻ പരാതി കൊടുത്തിരുന്നു. അവർ ഊർജിതമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. SP ഓഫീസിലും കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. അവർ പറഞ്ഞിരിക്കുന്നത് ഊർജിതമായിട്ട് അന്വേഷിക്കുന്നു, അവരുടെ രീതിയിൽ നല്ലതുപോലെ അന്വേഷിക്കുന്നു. മൊബൈൽ ഇതുവരെ ഓണായിട്ടില്ല. അപ്പം വീട്ടിലുള്ളവർ ടോട്ടലി ടെൻഷനിലാണ്. അറിയാമല്ലോ നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ എത്രയും വേഗം കണ്ടു കിട്ടുന്നവർ എത്രയും വേഗം ഞങ്ങളെ വിവരം അറിയിക്കാൻ അപേക്ഷിക്കുകയാണ്.
ഈ അനൂപിൻ്റെ കയ്യിൽ ഇവിടുന്ന് പോകുന്ന സമയത്ത് പണം അധികമായി ഉണ്ടായിരുന്നോ?
എങ്ങനെ അവൻ്റെ കയ്യിൽ ആകെ 700 750 രൂപയിൽ കൂടുതൽ അവൻ ഇല്ല. അത് ഞാൻ കൊടുക്കുന്ന പൈസയാണ്, അവന് വേറെ പൈസയും ചോദിക്കാറുമില്ല.
മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഒരു പ്രശ്നവുമില്ല.
ഇപ്പോൾ
അവന് 5-ാം തീയതി ടിക്കറ്റാണ് സൗദി അറേബ്യയിലേക്ക് പോകാനുള്ളത്. പക്ഷേ അത് അവനറിയില്ല. ഈ വീക്കിൽ വരുമെന്നാണ് അവൻ അറിഞ്ഞിരിക്കുന്നത്. പക്ഷേങ്കിൽ വിസയൊക്കെ റെഡി ആയിട്ടുള്ള കാര്യം അവനറിയാം. ഇത്രയേ ഉള്ളൂ.
ടിക്കറ്റ് വന്ന് അദ്ദേഹത്തിന് അറിയില്ല.
ടിക്കറ്റ് വന്ന കാര്യം അവനറിയില്ല. അതെ
മുമ്പ് ഓൾറെഡി സൗദിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. അവിടുന്ന് നാട്ടിൽ വന്ന ശേഷം വീണ്ടും അടുത്തൊരു കമ്പനിയിലേക്ക് പോകാനുള്ള
അതെ അതെ അതെ. അവിടുത്തെ ആദ്യം പോയി അവിടെ ഒരു 11 മാസം നിന്നു. അതിന് ശേഷം അവിടെ കമ്പനി നല്ല കുഴപ്പമില്ലായിരുന്നു. എങ്കിലും അവൻ തിരിച്ചു പോന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് വേറൊരു കമ്പനിയിൽ പോയി. അവിടെ അവിടുത്തെ അറ്റ്മോസ്ഫിയർ അത്ര ശരിയല്ലായിരുന്നു. പറഞ്ഞ ജോലിയല്ല ചെയ്തുകൊണ്ടിരുന്നത് കൊടുത്തത്. അത് കാരണം ഞാൻ പറഞ്ഞു തിരിച്ചിങ്ങ് പോന്നേക്കാൻ പറഞ്ഞു. അവിടെ കുറച്ച് ആൾക്കാർ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പം തിരിച്ച് വന്നു. അത് കഴിഞ്ഞ് അവൻ സ്വയമേധയാ ജോബ് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. അപ്പം ഇപ്പം കിട്ടിയത് കുഴപ്പമില്ല. ഫുഡും അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ എല്ലാം നല്ല ഒരു ഇതാണ്. അത് സ്വന്തമായിട്ട് കണ്ടെത്തിയ ജോലിയാണ്.
സ്വന്തമായിട്ട് കണ്ടെത്തിയ ജോലിയാണ്.
സ്വന്തമായിട്ട് ഫോം ആപ്ലിക്കേഷൻ കൊടുത്ത് സ്വന്തമായിട്ട് ഇൻ്റർവ്യൂ കൊടുത്ത് ഒക്കെ പോകുന്ന ജോലിയാണ്. ഇതിനകത്ത് നല്ലൊരു പൊസിഷനിലേക്കാണ് പോകുന്നത്. അതെ, കാണാതായിരിക്കുന്നത്.
ആ ഒരു സാഹചര്യത്തിലാണ് കാണാതായിരിക്കുന്നത്.
അപ്പോൾ ഇതുവരെയായിട്ട് ഇപ്പോൾ 12 ദിവസമായി ഇതുവരെയായിട്ട് യാതൊരു വിവരവും കിട്ടുന്നില്ല. പോലീസ് ഊർജിതമായിട്ട് തന്നെ അന്വേഷിക്കുന്നുണ്ട്.
അപ്പോൾ എന്താണെങ്കിലും പന്തളം തെക്കേക്കര സ്വദേശിയായിട്ടുള്ള 30 വയസ്സുകാരനായ അനൂപ് കൃഷ്ണൻ എന്ന യുവാവിനെയാണ് കാണാതായത്. ഈ കഴിഞ്ഞ 27-ാം തീയതി, മാർച്ച് മാസം 27-ാം തീയതി രാവിലെ 7 മണിയോടുകൂടി വീട്ടിൽ നിന്ന് പോയതാണ്. തിരുവല്ലയിൽ ക്ഷേത്ര ദർശനം നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയത്. അവിടെ എത്തിയതിന് ശേഷം പിതാവിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. ഇന്ന് 12 ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇതുവരെ ആ ഫോൺ ഓൺ ആയിട്ടില്ല. എന്താണെങ്കിലും കുടുംബം ഇത് സംബന്ധിച്ച് പന്തളം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് വളരെ ഊർജിതമായി തന്നെ യുവാവിനെ കണ്ടെത്താനുള്ള ശ്രമം തുടരുന്നുണ്ട്. പക്ഷേ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ സ്ക്രീനിൽ കണ്ട വ്യക്തിയെ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ പന്തളം പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുക എന്നാണ് പറയാനുള്ളത്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.